വയനാടിന് കൈത്താങ്ങായി സേവനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കലാ കൈരളിയുടെ പാട്ടുവണ്ടി പ്രയാണം പുരോഗമിക്കുന്നു.
ആശയേകും കാമനേ, അല്ല തന്ന കാതലേ, ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശയേകും കാമനേ, അല്ല തന്ന കാതലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്.
വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുന്നതിനുള്ള ധനസമാഹരണത്തിനായാണ് പാട്ടുവണ്ടി പ്രയാണം നടത്തുന്നത്. ഈ മാസം ഒന്നാം തീയതി കണ്ണൂർ പയ്യാമ്പലം കടൽ തീരത്ത് വെച്ച് ഉദ്ഘാടനം ചെയ്ത പാട്ടുവണ്ടി പതിനാറ് വരെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിക്കും. ഗിരീഷ് കണ്ണൂരിന്റെ നേതൃത്വത്തിലുള്ള ഗായക സംഘത്തിൽ ഗീതു കളരിവാതുക്കൽ, ധന്യ, ഷീജ, നിയാസ്, ഷുഹൈബ്, സമീറ, ആരാധിക എന്നിവരാണുള്ളത്. സേവനം ചാരിറ്റബിൾ സൊസൈറ്റി ഭാരവാഹികളായ ധീരജ്, സുമേഷ്, രൂപേഷ്, മിനി എന്നിവർ പാട്ടുവണ്ടിയോടൊപ്പമുണ്ട്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ സുനിത ഫർണിച്ചർ ഉളിയിൽ ഷോറൂമിൽ ഇനി ഓഫറുകളുടെ ഉത്സവകാലം. ബെഡ്റൂം സെറ്റുകൾ വെറും പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നേടാം കോർണർ സോഫ സെറ്റുകൾ. പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഡൈനിങ് സെറ്റുകൾ. തേക്ക് ബെഡ്റൂം സെറ്റുകൾക്ക് അൻപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ മാത്രം. മാട്രസുകൾക്ക് buy one get one offer. കൂടാതെ ഇമ്പോർട്ടഡ് ആൻഡ് പ്രീമിയം ഫർണിച്ചറുകളുടെ ഏറ്റവും വലിയ കളക്ഷൻ. സൗത്ത് ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഹോം ഡെലിവറി. മുപ്പത്തിയെട്ട് വർഷത്തെ വിശ്വാസ്യതയും അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി സുനിത ഫർണിച്ചർ, ഉളിയിൽ, ഇരിട്ടി, താവക്കര, കണ്ണൂർ.